ഹായ് ഹലോ, Bhadra Foods-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഇത് തൃശ്ശൂർ ചാവക്കാടുള്ള ഫിഷ് പബ്ലിക് അക്വേറിയമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടി കഴിഞ്ഞ ദിവസം ഒരു ടൂറ് പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു ഫുൾ വീഡിയോ അടുത്തൊരു ദിവസം വരുന്നതാണ്. അപ്പോൾ ദേ ഇവിടെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ദേ ചെറിയ ചെറിയ മത്സ്യങ്ങൾ നമ്മുടെ കാലിൽ മസാജ് ചെയ്ത് തരും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്.
ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ, കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും.
എങ്ങനെയുണ്ട് മഞ്ജു ചേച്ചി എക്സ്പീരിയൻസ് പറഞ്ഞു? എങ്ങനെയുണ്ട്?
അടിപൊളി സംഭവമാണ്. ഇത്രയും നല്ല സംഭവം നമ്മുടെ ഇടുക്കിയിലുണ്ടായിട്ട് ആദ്യം കാണാതിരുന്നത് വളരെ മോശമായി തോന്നി. ഭയങ്കര അടിപൊളി സംഭവമാണ്.
കാല് കാണിച്ചേ, കാല് നോക്കുമ്പോഴത്തെ നല്ല മസാജ്.